ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പറയാൻ വേണ്ടി നിങ്ങൾക്ക് കുറച്ച് സമയമുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് എത്തിക്കുക കേട്ടോ. ഈ ചാനൽ നടത്തുന്നവർ, പ്രത്യേകിച്ച് ലൈവ് നടത്തുന്ന എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. ലൈവ് നടത്തുന്ന ചാനലുകാരൊക്കെ ഒന്ന് സൂക്ഷിക്കുക. കാരണം ഒരു ചാനലിൻ്റെ പേരിൽ തന്നെ വേറെ ഫേക്ക് I ഡികൾ ഉണ്ടാക്കിയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ പല ചാനലിൻ്റെ പേരിലും അങ്ങനെ പല ചാനലിൻ്റെ പേരിലും അങ്ങനെ ഫേക്ക് I ഡികൾ ഉണ്ടാക്കിയിട്ട് ആൾക്കാർ വരുന്നുണ്ട്. യഥാർത്ഥ ചാനലുകാർ അറിയാതെ അവരുടെ ഡി പി ഒക്കെ വെച്ചിട്ട് അവരുടെ ചാനലിൽ അവരുടെ പേരും ചാനലിൻ്റെ നെയിമും അവരുടെ ഡി പി ഒക്കെ വെച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ലൈവ് നടത്തുന്നവർ നിങ്ങൾ ബ്ലൂ കൊടുക്കുമ്പോഴത്തേക്ക് ദയവ് ചെയ്ത് ആ വരുന്ന ചാനലിനെ ഒന്ന് അവരുടെ ഇടുന്ന കമൻറ്റിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ ചാനൽ ആക്ടിവിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ ആ ചാനൽ ആക്ടിവിറ്റി നോക്കി അറിയാൻ സാധിക്കും പുതിയ ചാനൽ പുതിയതാണോ പഴയതാണോ, പഴയ ആൾക്കാരാണോ അതോ പുതിയ ആൾക്കാരാണോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ദയവ് ചെയ്ത് അതൊന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ ബ്ലൂ കൊടുക്കുക. അപ്പോൾ അത്രയും അത് നിങ്ങളത് എത്രത്തോളം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ബ്ലൂ കൊടുക്കുമ്പോഴത്തേക്ക് ആ ബ്ലൂ മേടിച്ചിട്ട് വെച്ചിട്ട് അവരെ മേളിലിരുന്നും കൊണ്ട് വരുന്ന മറ്റുള്ളവരെയൊക്കെ ഒന്ന് ബ്ലോക്കാക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാവരും എല്ലാ ചാ ഈ ലൈവ് നടത്തുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ബ്ലൂ ഒക്കെ കൊടുക്കുക. എല്ലാവർക്കും ബ്ലൂ കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ആ കമൻറ്റിലൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് അതിൽ ചാനൽ ആക്ടിവിറ്റി എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. കമൻറ്റിൽ അവിടെ പ്രസ് ചെയ്ത് നിങ്ങൾ ചാനൽ ആക്ടിവിറ്റി നോക്കിക്കഴിഞ്ഞാൽ ആ ചാനൽ ആക്ടിവിറ്റി നോക്കിക്കഴിയുമ്പോഴത്തേക്ക് അറിയാം. നിങ്ങൾ ആ ബ്ലൂ കൊടുക്കുന്നതിനടുത്ത് തന്നെയാണ് ആക്ടിവിറ്റി ആക്ടിവിറ്റിയുടെ വരുന്നത്. ആ ആക്ടിവിറ്റിയിലൊന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് അവരെപ്പോഴുള്ള ചാനലാണ്, എപ്പോഴെടുത്ത ഐഡിയ ആണ്, എന്താണെന്നുള്ളതെല്ലാം മനസ്സിലാവും. അതിൽ എത്ര സബ്ബുണ്ട്, നിങ്ങൾ നമ്മളെ പഴയ ചാനലുകളൊക്കെ കൊടുക്കുമ്പോൾ അതിൽ നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ എത്ര സബ്ബുകളാണ് ഉള്ളതെന്നൊക്കെ നമുക്കറിയാം അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈവ് നടത്തുന്ന സൗകര്യം. അപ്പോൾ ലൈവ് നടത്തുന്ന എല്ലാവരും ലൈവ് ഈ ചാ യൂട്യൂബ് ചാനലിൽ ലൈവ് നടത്തുന്നവർക്ക് എല്ലാവർക്കും ഉപകാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ പല ഒരുപാട് ഇത് മൂന്ന് നാല് ചാനലിൻ്റെ, ഇപ്പോൾ മൂന്ന് നാല് ചാനലിനായിട്ട് എനിക്കിവിടെ ഇങ്ങനെ ഓരോരുത്തരും പറയുന്നുണ്ട്. അവർ മൂന്ന് നാല് ചാനലിൽ ഒരു I D ഒക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ എ വി ജെ ഡ്രീംസ് അവരുടെ പേരിലൊരു I D ഒരു ഫേക്കായിട്ട് വന്നിട്ട് ഒരു A J V A J വിയുടെ ഫേക്കായിട്ട് അവരുടെ ചാനലിൽ തന്നെ അതേ നെയിമിൽ തന്നെ ഫേക്കായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ എസ് എസ് വ്ളോഗ്സിൻ്റെ ഒരു ഫേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിൽ അവരുടെ അവരുടെ ആ ഡി പി എല്ലാം വെച്ചിട്ട് അവരൊരു ഫേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ കെ എൻ വ്ളോഗ്സിൻ്റെ അവരുടെ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഒരുപാട് ചാനലുകളുണ്ട്. ഞാൻ അറിയാത്ത വേറെ ചാനലുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ലൈവ് നടത്തുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. ബ്ലൂ കൊടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് ബ്ലൂകൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് എല്ലാവരും ഷെയർ ചെയ്യാൻ നോക്കുക കേട്ടോ. എല്ലാവരും ഒന്ന് എത്തിച്ചു ഇത്രയും പറയാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തത്. എല്ലാവർക്കും ബൈ ബൈ, ടാറ്റ.